തൃശൂരിൽ വനിതാ വാർഡ് മെമ്പറുടെ വീടിന് നേരെ ആക്രമണം കൈപ്പറമ്പ് പഞ്ചായത്തിലെ പതിനാറാം വാർഡ് മെമ്പർ അഖില പ്രസാദിന്റെ വീടിന് നേരെയാണ് ആക്രമണം ഉണ്ടായത് നിലവിൽ സി പി ഐ എം പതിനെട്ടാം വാർഡ് സ്ഥാനാർത്ഥിയാണ് അഖില പ്രസാദ് രണ്ട് ദിവസം മുമ്പ് ബൈക്കിലെത്തിയ അപരിചിതരായ രണ്ടു പേർ വീട്ടിലെത്തി മത്സരരംഗത്തുനിന്ന് പിന്മാറണമെന്ന് ആവശ്യപ്പെട്ട് ഭീഷണി മുഴക്കിയിരുന്നു ഇതോടെ അഖില പ്രസാദ് പേരാമംഗലം സ്റ്റേഷനിൽ പരാതി നൽകി ഇതിന് പിന്നാലെയാണ് ഇന്ന് പുലർച്ചെ വീടിന് നേരെ ആക്രമണമുണ്ടായത് വീട്ടിലുണ്ടായിരുന്ന സ്കൂട്ടറും സൈക്കിളും ജനൽ ചില്ലുകളും ചെടിച്ചട്ടികളും അക്രമികൾ തകർത്തു വിവരമറിനെ പേരാമംഗലം പോലീസ് സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ച് അന്വേഷണം ആരംഭിച്ചു പ്രദേശത്തെ സിസിടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത് ഞാൻ ആദ്യം വന്നതാവും ഞാൻ പറഞ്ഞു അത് പറയാൻ നിങ്ങൾ ആരാൻ ചോദിച്ചു നിങ്ങൾ ആരാൻ ആരാച്ചൊന്നും ഒന്നും പറഞ്ഞില്ല അത് നിങ്ങള് അത് അതിന്റെ ഭവിഷ്യത്ത് വഴിയാറിയെന്ന് പറഞ്ഞു പറഞ്ഞിട്ട് അത് പറയുമ്പോഴും ആ സമയത്ത് നമ്മൾ മൂന്ന് മണി മൂന്നര ശുദ്ധമായ സ്വർണം ഏറ്റവും കുറഞ്ഞ പണിക്കൂലി ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ് പവിത്രമായ ബന്ധങ്ങൾ ജി ജി ഗോൾഡ് ഡയമണ്ട്സ് ബിഹൈൻഡ് ന്യൂ ചോർച്ച് നിയർ കാൽഡിയൻ ഹാൾ ബല്ലിക്കുലം റോഡ് തൃശൂർ